പ്രിയമുള്ളവരെ, നബിമാർക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്നതാണ് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം. പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണെന്നാണ് വിശ്വാസം. പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണെന്നാണ് വിശ്വാസം. എന്നാൽ ഈ ആളുകളുടെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അവർ രണ്ടുപേരും കാഫിറുകളാണ്. മൊത്തത്തിൽ കാഫിറുകളാക്കിയിട്ടുണ്ട്, പക്ഷേ പ്രത്യേകം എടുത്തു പറയുന്നു. മാത്രമല്ല, അവരെ ഇഷ്ടപ്പെടുന്നവരും കാഫിറുകളാണ്. പ്രബോധനക്കാരാ, തേജസ്സുകാരാ, ഷിയാക്കളുടെ കിതാബിന്റെ വെളിച്ചത്തിൽ അവരുടെ ആദർശപ്രകാരം നിങ്ങൾ കാഫിറുകളാണെന്നാണ് അവരുടെ വിശ്വാസം. എന്നിട്ട് നിങ്ങളെ തക്ഫീർ ചെയ്ത, നിങ്ങളെ കാഫിറുകളാക്കിയ, സുന്നികളായ അഥവാ അഹ്ലുസുന്നത്തിന്റെ ആളുകളെ മുഴുവനും കാഫിറുകളാക്കിയ ഈ ഷിയാ രാജ്യത്തിന്റെ അവരുടെ നേതാക്കന്മാരെ പുകഴ്ത്തുകയോ? എന്തൊരു അന്ധതയിലാണ് നിങ്ങൾ ചെന്ന് പതിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കുക. അല്ലാഹു തആല നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ആരെയാണ് നാം പാടി പുകഴ്ത്തുന്നത്? തീർന്നോ സഹോദരങ്ങളെ? അല്ലാഹു തആല മുഅ്മിനീങ്ങൾക്ക് വിരോധിച്ച ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫഹ്ശാഉം മുൻകറും ബഗിയും നിങ്ങൾക്ക് നാം വിരോധിക്കുന്നു. ഫഹ്ഷാ എന്നാൽ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ വൃത്തികേടുകൾ, മ്ലേച്ഛതകൾ, അതുപോലെ തന്നെ ഹറാമുകൾ, തിന്മകൾ, അതുപോലെ മറ്റുള്ളവരോടുള്ള കടന്നുകയറ്റം, ഇത് നിങ്ങൾക്ക് മേൽ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞ ആ ആയത്തിന്റെ തഫ്സീർ, ഷിയാക്കൾ കൊടുത്ത തഫ്സീർ എന്താണെന്ന് പ്രിയമുള്ളവരെ വായിക്കാൻ പ്രയാസമുണ്ട്. എങ്കിലും അതറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, വർത്തമാന കാലത്ത് എന്നതുകൊണ്ട് മാത്രം വായിക്കട്ടെ. ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ അവരതിനർത്ഥം കൊടുത്തിരിക്കുന്നു, അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മുൻകർ എന്ന് പറഞ്ഞാൽ അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ബഗി എന്ന് പറഞ്ഞാൽ അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. പറയൂ സഹോദരങ്ങളെ, ആരാണിവർ? ഈ ഉമ്മത്തിന്റെ നേതാക്കന്മാർ. ഇസ്ലാമിന്റെ പതാകകൾ ലോകത്ത് മുഴുവനും പാറിപ്പറക്കാൻ കാരണക്കാരനായ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ നോക്കൂ. തീർന്നോ? ഇനിയും അതാ അവരുടെ സ്വലാത്ത്, അവരുടെ പ്രാർത്ഥന നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്തിന്റെ ഭാഗമാണത്. അല്ലാഹുവേ, മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ സ്വലാത്ത് ചെയ്യണേ. ശേഷമുള്ള പ്രാർത്ഥന എന്താണെന്നറിയുമോ പ്രിയമുള്ളവരെ? വൽഅൻ സനമൈ ഖുറൈശ് വജിബ്തൈഹിമാ.
വതാഗൂതൈഹിമാ വബ്നതൈഹിമാ. നീ ശപിക്കണേ റബ്ബേ ഖുറൈശികളിലെ രണ്ട് വിഗ്രഹത്തെ, ബിംബത്തെ. ആരാണവർ? അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമാ, അവർ രണ്ടുപേരുമാണ്. വജിബ്തൈഹിമാ വതാഗൂതൈഹിമാ, അതും അബൂബക്കറും ഉമറുമാണ് റളിയല്ലാഹു അൻഹുമാ. വബ്നതൈഹിമാ, അവരുടെ രണ്ടു പെൺമക്കൾ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും, ഇവരുടെ മേലെല്ലാം നീ ശാപം വരുത്തി വെക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ശിയാക്കളെ എങ്ങനെ പ്രിയമുള്ളവരെ മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരായി ചിത്രീകരിക്കാൻ സാധിക്കുന്നു? ഈമാനിന്റെ തരിമ്പ് ബാക്കിയുണ്ടോ? ഈ ഷിയാ റാഫിദുകളെ മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരാക്കുകയോ? അവരുടെ കിതാബുകളിലുള്ള ഇതുപോലെയുള്ള ഉദ്ധരണികൾ എന്തു ചെയ്യും? ഇനി സഹോദരങ്ങളെ, തീർന്നോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൊന്ന അബൂ ലുഅ്ലുഅ അൽ മജൂസി എന്നവന്റെ ഖബറത ഇറാനിൽ പൊങ്ങിക്കിടക്കുന്നു, ജാറമായി അവിടെ ആഘോഷവും ആരാധനകളും നടക്കുന്നു. അവനെ ആരാധിക്കുന്നു. എന്തിന്? നമ്മുടെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നതിന്റെ പേരിൽ അവനെ ആദരിക്കുന്നു, നേതാവായി വാഴ്ത്തപ്പെടുന്നു. ഇനി സഹോദരങ്ങളെ, ആശൂറായിന്റെ അന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിട്ടുകൊണ്ട് നായയെ കൊണ്ടുവരുമെന്നാണ് അവരുടെ സദസ്സുകളിൽ. എന്നിട്ട് അതിനെ ഉപദ്രവിക്കുകയും തല്ലുകയും എറിഞ്ഞ് കൊല്ലുകയും ചെയ്യുമെന്നാണ്. അതുപോലെ ആട്ടിൻ കുട്ടിയെ കൊണ്ടുവരും, ആയിഷ എന്ന് പേരിടും, അതിനെയും അടിക്കുകയും ഉപദ്രവിക്കുകയും അതിന്റെ രോമം പറിച്ചെടുക്കുകയും എന്നിട്ട് കൊല്ലുകയും ചെയ്യുമെന്ന് അവരെ കുറിച്ച് പഠിച്ച അഹ്ലുസുന്നത്തിന്റെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. പറയൂ പ്രിയമുള്ളവരെ, ഇറാന്റെ നേതാക്കന്മാർ ഷിയാക്കൾ ഇസ്ലാമിന്റെ നേതാക്കന്മാരാണോ? പറയൂ. ഇസ്ലാമിന്റെ അകത്ത് മുസ്ലിമായി ഇവരെ പറയാൻ എങ്ങനെ സാധിക്കും? തീർന്നോ? മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, മൂന്നാമത്തെ അവരുടെ അടിസ്ഥാനം എന്താണെന്നറിയുമോ? നമ്മൾ പാരായണം ചെയ്യുന്ന നമ്മുടെ ഒന്നാമത്തെ പ്രമാണമായ പരിശുദ്ധ ഖുർആനിൽ അവർ വിശ്വസിക്കുന്നില്ല. ഫാത്തിമ മുസാഫ് എന്നാണ് അവരുടെ മുസാഫിനെ കുറിച്ച് അവർ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആൻ, അതിലവർ വിശ്വസിക്കുന്നില്ല. അതിൽ ഇമാമത്തിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ സഹാബികൾ കട്ടുമുറിച്ചു എന്നാണ്. അതുപോലെയുള്ള പലതും അവർ കട്ടുമുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് സ്വീകാര്യയോഗ്യമല്ല എന്നതാണ് വിശ്വാസം.
മാത്രമല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹയുമായി വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അലി റളിയല്ലാഹു അൻഹുവിനെയും മാറിപ്പോയതാണ്, കാക്കകൾക്ക് പരസ്പരം മാറുന്നത് പോലെ എന്നാണ് അവരുടെ വിശ്വാസം. സഹോദരങ്ങളെ, തീർന്നോ? നാലാമത്തെ വിശ്വാസം, നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ കുറിച്ച് അവരുടെ വിശ്വാസം എന്താണെന്നറിയുമോ? അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല. കാരണം ഇത് റിവായത്ത് ചെയ്തു വന്ന വഴികൾ മുഴുവനും, ആ മാർഗം മുഴുവനും അവർ അടച്ചിരിക്കുന്നു. സഹാബികൾ മുഴുവനും കാഫിറുകളാണ് എന്ന് പ്രഖ്യാപിക്കലോടുകൂടി. പിന്നെ എവിടുന്ന് അവർ സുന്നത്തെടുക്കും? പിന്നെ എവിടുന്ന് അവർ ഹദീസ് സ്വീകരിക്കും? അതുകൊണ്ട് തന്നെ സുന്നത്ത് എന്നൊരു കാര്യം സഹീഹുൽ ബുഖാരി അടക്കമുള്ള മുസ്ലിം ഉമ്മത്തിൽ അള്ളാഹുവിന്റെ കിതാബിന് ശേഷം ഏറ്റവും സഹീഹാണെന്ന് ഇത്തിഫാഖുള്ള, യോജിപ്പുള്ള എല്ലാ കിതാബുകളും അവർ തള്ളിയിരിക്കുന്നു. മറിച്ച് അവരുടെ സഹീഹുൽ ബുഖാരി അതിനു മുകളിൽ അൽ കാഫി എന്ന കുലൈനിയുടെ ഗ്രന്ഥമാണ്. അതുപോലെയുള്ള ഷിയ പുരോഹിതന്മാരുടെ കീറ കിതാബുകളാണ് അവർക്ക് പ്രമാണം. സഹോദരങ്ങളെ, പറയൂ, എങ്ങനെ ഇവരെ നേതാക്കന്മാരാക്കും? അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? തഖിയ്യത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അവർക്ക്. അഥവാ ഉള്ളിലൊന്നും പുറത്തൊന്നും, ഉള്ളിൽ ഒന്ന് വെച്ച് പുലർത്തുക, പുറത്ത് വേറൊന്ന് പ്രകടിപ്പിക്കുക. അതാണ് ഇന്ന് കാലങ്ങളായി ഇവിടെയുള്ള ഇരു സമസ്തകളുടെയും വേദികളിൽ പേരെടുത്ത് പറയുന്നത് കൊണ്ട് ഒരാൾക്കും പ്രയാസം തോന്നേണ്ടതില്ല. സി അംസ എന്ന ഷിയാ അംസ വിലസുന്നു. പ്രിയമുള്ളവരെ, ആരാണ് ഷിയാ അംസ? അയാളുടെ കിതാബുകൾ ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന പ്രസ്സിൽ നിന്ന്, അരീക്കോട് ഇതാ നമ്മുടെ തൊട്ടടുത്ത പ്രദേശം, അവിടെ നിന്ന് പുറത്തിറങ്ങിയ മലയാളത്തിൽ, പച്ച മലയാളത്തിൽ എഴുതി പിടിപ്പിച്ച പുറത്തിറക്കിയിട്ടുള്ള പുസ്തകത്തിൽ ഖുമൈനിയെ ഇമാമായി വാഴ്ത്തുന്നു. ആരാണ് ഖുമൈനി? ഇതാ ഈ പറഞ്ഞ വിശ്വാസം പേറി നടക്കുന്നവനാണ്. ഇമാമത്വാദം സ്ഥാപിക്കുന്നു. അള്ളാഹുവിന്റെ അമ്പിയാക്കളെക്കാൾ ഇമാമുമാർ, ഇവർ പറയുന്ന 12 ഇമാമുമാർ ഏറ്റവും മുകളിലാണ് എന്ന് പറയുന്ന ഷിയയിസം പച്ച മലയാളത്തിൽ എഴുതിവിട്ട സി അംസ എന്ന ഷിയാ അംസ രണ്ട് സമസ്തകളുടെ വേദികളിലും ഇന്നും പ്രസംഗിച്ച് നടക്കുന്നു. സമ്മേളനങ്ങളിൽ ഉദ്ഘാടനത്തിന് വരുന്നു. അവിടെയും ഈ പറഞ്ഞ ഷിയായിസം വിളമ്പുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് തഖിയ്യത്തിന് നമ്മുടെ നാട്ടിൽ നിന്നൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇത് ഷിയാക്കളുടെ അടിസ്ഥാന ആദർശമാണ്. ഈ തഖിയ്യത്തില്ലാത്തവരെ കുറിച്ച് അവർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ പ്രിയമുള്ളവരെ? واعتقادنا في التقية അന്നഹാ വാജിബ. ഇങ്ങനെ ഉള്ളിലൊന്നും പുറത്തൊന്നും കാണിക്കുക എന്നത്, അഥവാ പച്ച നിഫാഖ് കാണിക്കുക എന്നത് വാജിബാണ്, നിർബന്ധമാണ് എന്നാണ്. ഇനി ഒരാൾ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുക, അയാളുടെ വിധി എന്താ? മൻ തറക്കഹാ കാന ബിമൻസിലതി മൻ തറക സ്വലാത. നിസ്കാരം ഉപേക്ഷിച്ചവന്റെ സ്ഥാനത്താണ് അവൻ പോവുക. ഏത് നിഫാഖ് ഒരാൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചാൽ അവൻ നിസ്കാരം ഉപേക്ഷിച്ചവനാണ്. സഹോദരങ്ങളെ, പറയൂ, എവിടെയാണ്, എന്ത് മാനദണ്ഡത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞ ശിയാക്കളെ ഇസ്ലാമിന്റെ നേതാക്കന്മാരായി കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഇവരുടെ വിശ്വാസ കാര്യങ്ങളിലുള്ള, ഇവരുടെ അടിസ്ഥാന കാര്യങ്ങളിലുള്ള പിഴവുകളാണ് പ്രിയമുള്ളവരെ. ഇത് ശാഖാപരമാണോ നിങ്ങൾ പറയുക? ഇത് പരസ്പരം വട്ടമേശയിൽ ഇരുന്ന് ചർച്ച ചെയ്ത് പരസ്പരം വിട്ടുകൊടുക്കാനുള്ള ശാഖാപരമായ കാര്യമാണോ പറയൂ? നമ്മുടെ സ്വന്തം മുമ്പയെ തെറി വിളിച്ച ഒരുവനെ നമ്മൾ ഇതുപോലെ ഇരുന്ന് പുകഴ്ത്തുമോ? ഇന്ന് ഈ ഖാംനയിയെ പുകഴ്ത്തുന്ന പ്രബോധനക്കാരോടും തേജസ്സുകാരോടും അതുപോലെ അതിന്റെ കാറ്റ് തട്ടിയവരോടും ചോദിക്കട്ടെ, നമ്മുടെ ഉമ്മമാരെ കുറിച്ച് പറഞ്ഞാൽ, നമ്മുടെ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ, നാട്ടിലുള്ള ലോക്കൽ സംഘടനാ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇസ്ലാമിന്റെ നേതാക്കന്മാർ, ഇസ്ലാമിന്റെ പതാക വാഹകർ, നമ്മുടെ സ്വഹാബികൾ, നമ്മുടെ ഉമ്മമാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിമാർ, അവരെ കാഫിറുകളാക്കി അവർക്കെതിരിൽ ശാപപ്രാർത്ഥന നടത്തി ഷഹാദത്തിൽ അവർ നരകത്തിലാണ് എന്ന് പറയുന്ന, മറ്റുള്ളവർക്ക് ചൊല്ലിക്കൊടുക്കുന്ന ഇങ്ങനെയുള്ള ശിയാക്കളെ നേതാക്കന്മാരായി കൊണ്ടുവരുന്നവരെ ചിന്തിക്കുക, ഈമാനിന്റെ തരിമ്പ് ബാക്കിയുണ്ടോ? അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കോളൂ.